Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. ഇത് കരുണയുടെ വത്സരമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. ഈ ഒരു വർഷത്തിൽ നമുക്ക് ലഭിക്കുന്ന സൂക്തം, മോട്ടോ ഇതാണ്: എൻ്റെ പിതാവിനെ കണക്ക് കരുണയുള്ളവരായിരിക്കുക. Be merciful like my heavenly father. യേശു തന്നെ ഉപയോഗിക്കുന്ന വാക്കാണത്. ആ മഹാകാരുണ്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഭൂമിയിലെമ്പാടും ഈശ്വരന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന മറ്റൊരു പദമാണ് കാരുണ്യമെന്ന് നമുക്കറിയാം. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആ മഹാകാരുണ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഉണരേണ്ട, വർത്തിക്കേണ്ട കരുണയുടെ ചില വിചാരങ്ങൾ ഈ വത്സരത്തിലുണ്ട്. എന്താണ് കരുണ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് യേശു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെയാണ്? ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും ഒരേപോലെ മഴ പെയ്യിക്കുന്ന, വെയിൽ വീഴ്ത്തുന്ന എൻ്റെ അച്ഛൻ. അതുതന്നെയാണ് അതിൻ്റെ അളവ് കോലം. ഉടമ്പടിയില്ല, ആരുടെ മീതെയാണെന്നുള്ള സന്ദേഹങ്ങളില്ല, മഴക്ക് പെയ്യാതിരിക്കാനാവില്ല, വെയിലിന് പരക്കാതിരിക്കാനാവില്ല. അത്രയും സ്വാഭാവികമായിട്ട് പെയ്തിറങ്ങുന്ന, മറു പുറത്ത് നിൽക്കുന്നത് ആരെന്നുള്ള യാതൊരുവിധ വ്യാകുലങ്ങളുമില്ലാതെ, യാതൊരു യാതൊരുവിധ ആശങ്കകളുമില്ലാതെ ഇങ്ങനെ ചൊരിയുന്ന ആ വലിയ കാരുണ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ ഈ വത്സരത്തിൽ നമ്മളെ കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരാക്കി നിരിക്കും. സ്നേഹവും കരുണയും നമ്മൾ വ്യത്യാസം പോലെ അതാ. സ്നേഹം പലപ്പോഴും ഇങ്ങനെ തുല്യർക്കിടയിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ തുല്യരെന്ന് നിശ്ചയിക്കപ്പെട്ട മനുഷ്യർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ കരുണ പലപ്പോഴും അർഹതയില്ലാത്ത സ്നേഹമാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പലപ്പോഴും ദൈവകാരുണ്യത്തെക്കുറിച്ചൊക്കെ പറയുക. അർഹതയില്ലാത്ത സ്നേഹമൊക്കെ നമുക്ക് ചില മനുഷ്യരിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മളത് അക്നോളജ് ചെയ്യുന്നുണ്ട്. നിന്റെ കരുണയ്ക്ക് നന്ദി, നീ ദൈവത്തെ കണക്ക് കരുണയുള്ളവനായിരുന്നു. ദൈവം ഇങ്ങനെ ചിലർക്ക് തൻ്റെ കരുണയുടെ മനസ്സ് കൊടുക്കുന്നു. ഒരു കണ്ടൊരു ചിത്രത്തിൻ്റെയൊക്കെ ഇടയിലിങ്ങനെ കേട്ടത് കണക്ക് ദൈവം ചിലർക്ക് സ്വത്ത് കൊടുക്കുന്നു, ദൈവം മറ്റു ചിലർക്ക് ഐശ്വര്യങ്ങൾ കൊടുക്കുന്നു, വേറെ ചിലർക്ക് തൻ്റെ ജ്ഞാനം കൊടുക്കുന്നു, അപൂർവം ചിലർക്ക് തൻ്റെ ഹൃദയം കൊടുക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ഹൃദയം കിട്ടിയ ആ കരുണയുള്ള മനുഷ്യരുടെ ഭൂമിയാണിത്. അത്തരം കരുണയുള്ള മനുഷ്യരെ നമസ്കരിക്കാനും അവനവനിൽ നിന്ന് ഒരുപക്ഷെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഭയപ്പെടുന്ന കരുണയെ വീണ്ടെടുക്കാനുമൊക്കെ ഈ മത്സരം ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എല്ലാ മത്സരങ്ങളിലും പറയുന്ന കണക്ക് ഈ ഒരു കരുണയുടെ വർഷവും പ്രത്യേകിച്ച് യാതൊരുവിധ അനുരണനങ്ങളും ഉണ്ടാക്കാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് കടന്നു പോകും.
കരുണയുമായി ബന്ധപ്പെട്ട് കുറേയധികം വിചാരങ്ങൾ കേൾക്കാനായിട്ടൊക്കെ ഉള്ളൊരു അവസരങ്ങൾ ഈ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. വിശേഷിച്ചും സഭയുടെയൊക്കെ ഒരു മേൽത്തട്ടിൽ നിന്ന് അത്തരം ചില സൂചനകളും സന്ദേശങ്ങളുമൊക്കെ ലഭിക്കുന്നുണ്ട്. ആ ഏഴ് കാര്യങ്ങളെ കുറെ കൂടി ശ്രദ്ധിക്കാനായിട്ടുള്ള ക്ഷണം കണ്ടു. ആ ഏഴ് കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ നമുക്ക് നിശ്ചയമായിട്ടും അറിയാം. ഒരുവന്റെ അന്തിമവിധിയിൽ ചോദിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അതിങ്ങനെ കരുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിശക്കുന്നവന് നീ ഒരു കോപ്പ, നീ വിശക്കുന്നവന് നീ അപ്പമായിട്ടുണ്ടോ? ദാഹിക്കുന്നവന് ഒരു കോപ്പ ജലമായിട്ടുണ്ടോ? പരദേശിക്ക് അഭയമോ തണലോ ആയിട്ടുണ്ടോ? രോഗിയുടെ കൂട്ടുകാരനായിട്ടുണ്ടോ? അല്ലെങ്കിൽ തടവറയിൽപ്പെട്ടവന്റെ അടുക്കൽ പോയിട്ടുണ്ടോ? നഗ്നനെ ഉടുപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണെന്ന് നമുക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ മരിച്ചവരെ ഇങ്ങനെ അടക്കുക, സംസ്കരിക്കുക എന്നൊക്കെ പറയുന്നു. നമ്മുടെ കണക്ക് കാര്യമായ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇല്ലാതെ ഒരു നാടിനകത്ത് മരിച്ചവരുടെ സംസ്കാരം ഏറ്റവും ഭംഗിയായിട്ടാണ് നടക്കുന്നത്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുകയും ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ദുരന്തങ്ങളിൽ പെട്ടുപോവുകയും ഒക്കെ ചെയ്ത മനുഷ്യരെ എത്ര കുലീനമായിട്ടാണ് അവരുടെ മടങ്ങിപ്പോക്കെന്നൊക്കെ ഉള്ളത് ചിന്തിക്കേണ്ട കാലം കൂടിയായത്. അപ്പോൾ ആ ഒരു ഏഴ് കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ സുവിശേഷത്തിനകത്തുണ്ട്. ഈ ഏഴാമത്തെ കാര്യം സുവിശേഷത്തിലുണ്ടെന്ന് തന്നെയൊക്കെയാണ് ആ പഠനങ്ങൾ പറയുക. പിന്നീട് എപ്പോഴോ അതിനകത്തുനിന്ന് ഏതൊക്കെയോ ടെക്സ്റ്റുകൾ മാറ്റി എഴുതിയപ്പോൾ മാഞ്ഞുപോയെന്നൊക്കെ സെന്റ് ജെറോം ഉൾപ്പെടെയുള്ളവർ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം യഹൂദരുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു വിചാരമായിരുന്നു മരിച്ചവരെ അടക്കുക എന്നുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തായിട്ട് തോറ്റുപോകുന്ന ഭൂമിയിലെ ഏറ്റവും മോശപ്പെട്ട കുട്ടികൾ നസ്രാണികളാണെന്നൊക്കെ ഒരു നിരീക്ഷണമുണ്ട്. നമ്മുടെ അന്തിമ വിധിയിൽ നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കാൻ പോകുന്നത് നമ്മുടെ കരുണപ്രവർത്തികളുണ്ടായിരിക്കും. എന്നിട്ടും അത്തരം കരുണപ്രവർത്തികളിലേക്ക് അത്ര ചാഞ്ഞു പോകുന്ന മനസ്സാണ് നമ്മുടേത്. അത്ര സ്വാഭാവികമായിട്ടൊന്നും ഈ കരുണ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്തരം ചില ഓർമ്മപ്പെടുത്തലുകളും ഇത്തരം ചില പശ്ചാത്തലങ്ങളും ഇത്തരം ചില പരിസരങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി ബോധപൂർവം സൃഷ്ടിക്കുക. കാരണം നമ്മുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഒക്കെ ഉള്ളിൽ ആ പുരാതനമായ ചില ജീനുകളുണ്ട്, പുരാതനമായ ചില ചായ്വുകളുണ്ട്. അത്തരം പുരാതനമായ ചായ്വുകളിൽ കരുണയൊന്നും അത്ര പ്രിയപ്പെട്ട പദമല്ല. സർവൈവൽ തന്നെ. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം തന്നെ പ്രധാനം. മുങ്ങുന്ന ഒരു കപ്പലിനകത്ത് വേറെ ആരുടെയും ജീവിതം നിങ്ങൾക്ക് അത്ര പ്രധാനപ്പെട്ടതാവുന്നില്ല പലപ്പോഴും. ചിന്തിക്കാനായിട്ടൊരു നിമിഷം കിട്ടുകയാണെങ്കിൽ, പ്രാർത്ഥിക്കാനായിട്ടൊരു നിമിഷം കിട്ടുകയാണെങ്കിലും നിങ്ങളൊരു പക്ഷേ വേറൊരാൾക്ക് വേണ്ടി തീരുമാനമെടുത്തെന്നിരിക്കാം. ചിന്തിക്കാനോ പ്രാർത്ഥിക്കാനോ നേരം കിട്ടാത്തൊരു സമയത്ത് ഓരോരുത്തർക്കും പ്രധാനപ്പെട്ട അവരവരുടെ ജീവൻ തന്നെ. അപൂർവം ചിലർ മാത്രമൊക്കെയാണ് തങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച ലൈഫ് ജാക്കറ്റ് വിട്ടുകൊടുത്തിട്ട് ഇങ്ങനെ ഈ തണുപ്പിലേക്ക്, ജലരാശിയുടെ അഗാധങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് പോവുക. കരുണ അത്ര സ്വാഭാവിക വികാരമൊന്നുമല്ല. എന്നിട്ടും മനുഷ്യരോടൊപ്പം ഈ കരുണ എന്നും ഉണ്ടായിരുന്നു. വളരെ പുരാതനമെന്ന് കരുതുന്ന ഒരു ചുവർ ചിത്രത്തിനകത്ത് ഇങ്ങനെ നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ പഴക്കമുള്ള ഒരു ചിത്രമാണ് അത്. അതിനകത്ത് അമ്പെയ്ത് വീഴ്ത്തിയ ഒരു മൃഗത്തിന്റെ ചിത്രമുണ്ട്. എന്നിട്ട് ഈ അമ്പെയ്ത് വീഴ്ത്തിയെന്ന് കരുതാവുന്ന ആ നായാടി തന്നെ, ആ ഒരു വ്യക്തി തന്നെ, വേട്ടക്കാരൻ തന്നെ ഇതിനരികിലിരുന്ന് ഇങ്ങനെ വാവിട്ട് കരയുക.
ഒരുപക്ഷെ ആ കരുണയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള തിരുശേഷിപ്പ് അതായിരിക്കാം. തനിക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടി നായാടി കൊല്ലേണ്ടി വന്ന ഒരു മൃഗത്തിന്റെ ദുരന്തം കണ്ടിട്ട് വാവിട്ട് കരയുന്ന വേട്ടക്കാരൻ. വേട്ടക്കാരൻ്റെ ഉള്ളിൽ പോലും എവിടെയൊക്കെ ഇങ്ങനെ കരുണയുടെ അംശങ്ങൾ കിടപ്പുണ്ടെന്ന് ഒക്കെ ഉള്ളൊരു ഒരു പുരാതന സൂചനയായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്ന. പക്ഷെ അതിനെ ഫോസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എല്ലാ നല്ല കാര്യങ്ങൾക്കകത്തും നമ്മൾ തീർച്ചയായിട്ടും അതിനെ വളർത്തിയെടുക്കേണ്ട ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഈ പ്രഭാഷണം പോലും ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ്? ഇതിനകത്ത് എന്താ പുതുതായിട്ടുള്ളത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ ഒരു കേൾവിയിലൂടെ ലഭിക്കുന്ന ഒരു തരം നറിഷ്മെന്റ് ഉണ്ട്, ഒരു തരം പോഷകമുണ്ട്. പണ്ട് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ വായിച്ചു കേട്ടുള്ള കഥ കണക്ക് അച്ഛൻ്റെ അടുക്കൽ ചെന്നിട്ട് ഒരു കുട്ടി പറയുകയാണ്, അച്ഛൻ എൻ്റെ ഉള്ളിൽ രണ്ട് മൃഗങ്ങളുണ്ട്, പരസ്പരം പോരാടുന്ന രണ്ട് മൃഗം, ഒന്നിങ്ങനെ സുഹൃതങ്ങൾക്ക് വേണ്ടിയും ഒന്ന് അധർമ്മങ്ങളിലേക്കും വേണ്ടിയാ. ഇവ ഇങ്ങനെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുക, ഒടുവിൽ ആര് ജയിക്കും? അച്ഛൻ പറയുന്നുണ്ട്, നീ ഏത് മൃഗത്തിന് ഭക്ഷണം കൊടുക്കുന്നോ അതൊടുവിൽ ജയിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിന് ഭക്ഷണം കൊടുത്ത് മറ്റേതിനെ പട്ടിണിക്കിട്ട് കൊല്ലാതെ മാനവരാശിന് മുമ്പിൽ വേറെ വഴിയില്ല. അപ്പോ ഭംഗിയുള്ള കുലീനമായ ചില സൂചനകളെയും മൂല്യങ്ങളെയും ഒക്കെ കുറെ കൂടി ഫീഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം ചില ഓർമ്മപ്പെടുത്തലുകളും അനുസ്മരണങ്ങളും മത്സരാചരണങ്ങളും ഒക്കെ. അത്തരമൊരു സമയത്ത് വേണമെങ്കിൽ ഒരനുബന്ധ വായനയായിട്ട് എടുക്കാവുന്നത് കാരൻ ആംസ്ട്രോങ്ങിന്റെ ഒരു പുസ്തകമാണ്, കരുണയുടെ ജീവിതത്തിലേക്ക് ഒരു പന്ത്രണ്ട് ചുവടെന്നുള്ള twelve steps to a compassionate life. Karen Armstrong നല്ലതുപോലെ വായിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ കേസ് ഫോർ ഗോഡ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വളരെയധികം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ലോകം ശ്രദ്ധയോടുകൂടി വായിച്ചൊരു പുസ്തകമാണ്. മലയാളത്തിലൊക്കെ അവരുടെ കുറച്ചധികം പുസ്തകങ്ങൾ ഓൾറെഡി ട്രാൻസ്ലേറ്റഡ് ആയിട്ടുണ്ട്, പരാവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മൾ പരാമർശിച്ച പുസ്തകം ഇനിയും മലയാളത്തിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വായനയിൽ താല്പര്യമുള്ളവർ എന്തെങ്കിലും ഒരു കാരൻ ആംസ്ട്രോങ്ങിന്റെ പുസ്തകം വായിച്ചെടുത്താൽ നല്ലതാണ്. കാരൻ ആംസ്ട്രോങ്ങിന് ഒരു മഠത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. യവനത്തിന്റെ ഒരു നല്ലൊരു കാലം അവരിങ്ങനെ മഠത്തിലാണ് ചെലവഴിച്ചത്. പിന്നീട് കുറച്ചുകൂടി വിശാലമായ ലോകത്തിലേക്കുള്ള ഒരു ക്ഷണമോ ആഭിമുഖ്യമോ ഉണ്ടായപ്പോൾ അവരിങ്ങനെ ഈ ആവൃത്തിയൊക്കെ ഉപേക്ഷിച്ചു പോയി. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും തൻ ആ ഒരു ആവൃത്തിയിൽ ചെലവഴിച്ച കാലത്തെക്കുറിച്ച് അവർക്ക് റിഗ്രറ്റുമില്ല. അവരതിനെ വളരെ കുലീനമായിട്ടും ആദരവോടും സ്നേഹത്തോടും കൂടിയാണ് തൻ്റെ പുസ്തകങ്ങളിലൊക്കെ പരാമർശിക്കുക. അവരുടെ ആത്മകഥയുണ്ട് പിരിയം കോവണി എന്നും പറഞ്ഞുകൊണ്ട്, അത് ഓൾറെഡി മലയാളത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ചെറിയ പുസ്തകം ഒരു ഒരു പത്ത് പന്ത്രണ്ട് അധ്യായങ്ങളുടെ പുസ്തകം, രാമുഖം ഉൾപ്പെടെ ഒരു ഒരു പക്ഷേ ഓർമ്മയിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പതിമൂന്ന് അധ്യായങ്ങളുടെ പുസ്തകം, അതിൻ്റെ വായന വല്ലാതെ ഒന്ന് സഹായിച്ചു ഈ ദിനങ്ങളിൽ. ഓരോ പുസ്തകം വായിക്കുമ്പോൾ, നമ്മളൊരു പാരഗ്രാഫ് വായിക്കുമ്പോൾ പോലും വായിച്ചു തുടങ്ങി നമ്മളും വായിച്ച് അവസാനിപ്പിച്ച് നമ്മളും തമ്മിൽ വലിയ അകലമുണ്ടെന്നാണ് പറയുന്നത്. അതേ ഒരു നമ്മൾ വായിച്ചു തീർത്ത ഏതാനും വരികളുടെ അകലമല്ല, നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ വലിയ അകലമാണ് വായന ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയെങ്കിൽ വേണമെങ്കിൽ നിശ്ചയമായിട്ട് അല്ലെങ്കിൽ നിശ്ചയമായിട്ട് തന്നെ കണ്ടെത്തി വായിക്കാവുന്നൊരു പുസ്തകമാണ് ഈ കരുണയിലേക്കുള്ള പന്ത്രണ്ട് ചുവടുകൾ.
അതിനകത്ത് മുഴുവൻ കാര്യങ്ങളും നമുക്കിങ്ങനെ ഒരു പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതിനുള്ളൊരു നേരവും നമുക്കില്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങളെങ്കിലും ഒന്ന് നമുക്കൊന്ന് അനുസ്മരിക്കുന്നതല്ലാണ് തോന്നുന്നു. അത് തുടങ്ങുന്ന ഇങ്ങനെയാണ്, ഈ കരുണയെ പഠിക്കാനുള്ള ലേൺ കമ്പാഷൻ. എവിടെ നിന്നാണ് ഈ കരുണ ആരംഭിക്കുന്നത്? ഈ കരുണയുടെ ഈ തളിർപ്പുകൾ എവിടെ നിന്നാണ്? സ്വാഭാവികമായിട്ട് നമ്മൾ എത്തുന്നത് മഹാചാര്യന്മാരിലേക്ക്, വലിയ ഗുരുക്കന്മാരിലേക്ക്. അവരായിരുന്നു ഭൂമിയുടെ ആ കരുണ, ഭൂമിയോട് കരുണയുടെ ദൂത് പറഞ്ഞത്. ഒരു ആചാര്യനും അതിനപവാദമല്ല. ഒരുപക്ഷെ ലോകത്തിന്റെ ആചാര്യന്മാരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് തന്നെ കരുണയാണ്. അത് ഏത് കാലഘട്ടത്തിലായിക്കൊള്ളട്ടെ, ഏത് ദേശത്തിലായിക്കൊള്ളട്ടെ, ഏത് മതാചാരങ്ങളിൽ പെട്ടതാവട്ടെ, ഓരോരുത്തരും ഏതൊക്കെ മതങ്ങളിലാണ് വിശ്വസിക്കുന്നത്, ഏതൊരു ആചാര്യസങ്കല്പമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത്, അവരുടെ ആ ഒരു മതക്രമവുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരെ ധ്യാനിക്കും. ലോകത്ത് നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു ഒരു വർത്തമാനം ഈ മതങ്ങൾ തമ്മിലുള്ള തർക്കം, മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം. മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം എന്ന് പറയുന്നത് ഒരു അശ്ലീലമായ പദമാണ്. കാരണം എല്ലാ മതങ്ങളും കരുണയെക്കുറിച്ച് പറയുമ്പോൾ ആ കരുണയുടെ മതങ്ങളിൽ നിന്ന് പൊടിച്ചു എന്ന് കരുതുന്ന മനുഷ്യരെങ്ങനെ പരസ്പരം പോരാടുക? ഇതിങ്ങനെ എനിക്ക് തോന്നുന്ന ലോകത്തെ ഏറ്റവും ഹീനമായ ഒരു സങ്കല്പമാണ് ഈ മതങ്ങൾ തമ്മിൽ തർക്കത്തിലാവുക എന്ന് തുടങ്ങിയത്. ഏതൊരു ആചാര്യനാണ് ഈ കരുണയുടെ സാധനം നമുക്ക് നൽകാത്തത്? ഈ ബുദ്ധനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ പ്രായം തൊട്ട് ഇങ്ങനെ കരുണയിലേക്ക് ഉണർന്ന മനസ്സായിരുന്നു അയാളുടെ. അവർക്ക് ആ ദേശത്ത് ഒരു ഉത്സവമുണ്ട്, അത് ഈ ടില്ലിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, ഈ പാടം കിളക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട. അപ്പൊ ഇങ്ങനെ പാടം കിളക്കാനായിട്ട് ഈ കലപ്പ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ വരമ്പത്തിരുന്ന് ഈ പാടത്തേക്ക് നോക്കിയാണ്. പെട്ടെന്ന് കുട്ടിക്ക് തോന്നി ഈ കലപ്പയുടെ താഴെയിൽ ഞെരിഞ്ഞമരുന്ന ആ കറുകനാമ്പുകൾ, ചെറിയ ചെറിയ പുല്ലുകള്, സൂക്ഷ്മജീവികള്. ഇപ്പൊ കുട്ടി തീരെ ചെറുതാ, കുട്ടി വലിയവായി നിലവിളിക്കുക. അപ്പൊ ഇങ്ങനെ ആചാര്യന്മാരുടെ ബാല്യം തൊട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന, വേണമെങ്കിൽ ഉന്മാദത്തോടടുത്ത് നിൽക്കുന്ന, ഭ്രാന്തിനോടടുത്ത് നിൽക്കുന്ന ഒരു കരുണയിലായിരുന്നു അവർ പൊടിച്ചതും നിലനിന്നതൊക്കെ. എല്ലാ പാരമ്പര്യങ്ങളും അതിനകത്ത്. ചിലപ്പോഴെങ്കിലും ചില മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഹിംസാത്മകതയുടെയോ ശത്രുതയുടെയോ ഒക്കെ സങ്കല്പങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വായനയുടെ പ്രശ്നമാണ്. നിങ്ങൾ ആ മതത്തെ പഠിക്കാത്തത് കൊണ്ട്, മതവുമായി ബന്ധപ്പെട്ട ആ കുറെ അധികം പ്രജുഡിസുകളിൽ നിങ്ങൾ വല്ലാതെ കുരുങ്ങിപ്പോയത് കൊണ്ടാണ്. യേശു ഇങ്ങനെ സമാന്തരങ്ങളില്ല, അത് കരുണ മാത്രമായിരുന്നു മനുഷ്യൻ. കരുണ ഒരു ചെറിയ തുണ്ടായിട്ട് നമ്മളോടൊപ്പം വസിച്ചതിന്റെ പേരാണ് യേശു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ഇപ്പോഴും അവന്റെ ഓർമ്മ ഏറ്റവും നന്നായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യത്തിന് നമ്മൾ ഇട്ടിരിക്കുന്ന പേരെന്താണ്? ദിവ്യകാരുണ്യം എന്ന. കുർബാനയ്ക്കൊക്കെ വിളിക്കുന്ന വാക്ക് മഹാകാരുണ്യം എന്ന. അപ്പൊ ഇങ്ങനെ ആ പദത്തെ കൂടുതൽ പരിചയപ്പെടാനും കൂടുതൽ ചേർത്ത് പിടിക്കാനും ഒക്കെ പറ്റണമെങ്കിൽ ഓരോരുത്തരും അവരവരുടെ വേരുകൾ അന്വേഷിക്കണം. നമ്മളിങ്ങനെ ആയിരുന്നില്ല.
ഒരിക്കൽ നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല. ഒരിക്കൽ എന്തുമാത്രം ഈർപ്പമുണ്ടായിരുന്ന മനുഷ്യരായിരുന്നു നമ്മൾ, എന്തുമാത്രം അഗാധങ്ങളിൽ വേരുകളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നു നമ്മൾ. എന്നിട്ട് എന്തു പറ്റി? സംഭവിച്ചതൊക്കെ ഇങ്ങനെ മേൽപ്പരപ്പിൽ സംഭവിച്ച വ്യത്യാസങ്ങളാണ്. മീതെ എന്തൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വരണ്ടു പോയതാ. വേരുകളിലേക്ക് പോവുക, അതാണ് ഒന്നാം പാഠം. ലേൺ കമ്പാഷൻ, കരുണയെ പഠിക്കുക. ആ ഒരു ചിത്രത്തിൽ നിന്നുകൊണ്ട് ആ ഒരു കണ്ണിലൂടെ നോക്കുമ്പോൾ ഇവർ പറയാനും പുലർത്താനും ശ്രമിച്ച മുഴുവൻ കാര്യങ്ങളും കരുണയുടെ പാഠങ്ങൾ തന്നെ. നമുക്ക് പരിചയമില്ലാത്ത കുറെ അധികം ആ ഗുരുക്കന്മാരെ കുറിച്ചൊക്കെ ഇതിനകത്ത് കാരണം പറഞ്ഞു തരുന്നുണ്ട്. കൺഫ്യൂഷൻസൊക്കെ നമ്മളിങ്ങനെ ചെറിയ ഹിസ്റ്ററി ക്ലാസ്സിലൊക്കെ പേര് കേട്ടിട്ടുണ്ടാകും, പക്ഷെ ഭംഗിയായിട്ട് ആ ആ മനുഷ്യന്റെ ഒക്കെ ആദർശം പറഞ്ഞു തരുന്നുണ്ട്. കൺഫ്യൂഷനൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തെരുവ് വെച്ച് ഒരു ഒരാളെ കാണുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയെ കണ്ട കണക്ക് അയാളെ നമസ്കരിക്കാനാ പറയുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോഴേക്കും ശ്രീകോവിൽ നിന്നുകൊണ്ട് നിങ്ങൾ പൂജ അർപ്പിക്കുന്ന അതേ ഭവ്യതയോടുകൂടി മനുഷ്യമായ വ്യാപാരങ്ങൾ ഏർപ്പെടുക. ഒരു കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ചെറിയൊരു പണിയിൽ ഏർപ്പെടുമ്പോഴോ ഒരാളെ കാണാൻ ചെല്ലുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ പൂജ കണക്ക് ചെയ്യാനൊക്കെ പറയുക. ഇങ്ങനെ ക്രിസ്തുവിനേക്കാൾ പഴക്കമുള്ള വാക്കുകളായത്. നമുക്ക് പരിചയമില്ലാത്തൊരു ദേശത്തു നിന്നാണ്, നമ്മൾ തീരെ പരിചയമില്ലാത്തൊരു സംസ്കാരത്തിൽ നിന്നാണ്, ആ ചൈനയുടെ ഒക്കെ ആദ്യകാല സംസ്കാരങ്ങളിൽ നിന്നാണ് ക്രിസ്തുവൊക്കെ ഉണ്ടാക്കിയൊരു വ്യത്യാസമൊക്കെ ഒന്ന് ധ്യാനിച്ചെന്നാൽ ക്രിസ്തു ചെയ്ത പല കാര്യങ്ങളുടെയും പിന്നിലുണ്ടായിരുന്ന ആ കാരുണ്യത്തിന്റെ ചോദന നമ്മൾ പലപ്പോഴും കാണുന്നില്ല. ഉദാഹരണത്തിനായിട്ട് കുർബാനയുടെയൊക്കെ സംസ്ഥാപനം വാസ്തവത്തിൽ എന്താണ്? തിരുവത്താഴ മേശയിൽ അപ്പവും വീഞ്ഞും യേശു ഇങ്ങനെ ബലിയായിട്ട് അർപ്പിക്കുക. അപ്പവും വീഞ്ഞും ബലിയായിട്ട് അർപ്പിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ചെറിയ പ്രായം തൊട്ടേ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കതിന്റെ വ്യത്യാസം മനസ്സിലാവുന്നില്ല. അന്ന് വരെ അങ്ങനെ ഒരു ബലി ഉണ്ടായിരുന്നിട്ടില്ല. യേശു ജീവിച്ചിരുന്ന ആ സംസ്കാരത്തിന് മൃഗബലിയുടെ കാലമായിരുന്നു. ഒന്നെങ്കിൽ പാവപ്പെട്ട ഒരു പ്രാവുകളെ ബലിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി പണമുള്ളവര് ഒരു ന്യൂനതയുമില്ലാത്ത ആട്ടിൻകുഞ്ഞുങ്ങളെ ബലിയായിട്ട് അർപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ആ ദേശ സങ്കല്പം. അങ്ങനെ ചോര വീഴുന്ന ബലിസങ്കല്പം. ഈ ചോര വീഴുന്ന ബലിസങ്കല്പങ്ങൾക്കെതിരായിട്ട് ക്രിസ്തുവിന്റെ തർക്കം ആരംഭിക്കുന്ന ആ ദേവാലയ ശുദ്ധീകരണം തൊട്ട് നമുക്ക് കാണാവുന്നേ ഉള്ളൂ. അവനിങ്ങനെ ആ മൃഗങ്ങളെയും പ്രാവുകളെയൊക്കെ വിറ്റിരുന്നവരുടെ മേശകൾ തട്ടിമറിച്ചതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അവിടം തൊട്ട് ആ ജീവജാലങ്ങളോട് പുലർത്തുന്ന ഈ ക്രൂരതയ്ക്കെതിരായിട്ടുള്ള യേശുവിന്റെ അതൃപ്തി ഇങ്ങനെ മറന്നീക്കി വരിക. അത് അതിന്റെ ഏറ്റവും ഫൈൻ സ്റ്റാറ്റസിൽ നമ്മൾ കാണുന്നത് തിരുവത്താഴ മേശയിലാണ്. ഇനി മുതൽ ചോര വീഴ്ത്തേണ്ട കാര്യമില്ല ബലിക്ക് വേണ്ടി. മനുഷ്യർ അവരുടെ അവരവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ മുന്തിരി നീരിൽ നിന്നുണ്ടാക്കിയ വീഞ്ഞും ഒരു ചെറിയ അപ്പക്കഷ്ണം ഉയർത്തി ദൈവത്തെ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി. അത് ഉണ്ടാക്കിയ വ്യത്യാസം പന്ത്രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് മൃഗബലിയുടെ ഒന്നും ഒരു പശ്ചാത്തലമില്ലാ പശ്ചാത്തലമില്ലാത്ത ഒരു വർത്തമാനത്തിലിരുന്നു കൊണ്ട് നമ്മളിത് വായിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു മാഗ്നിറ്റ്യൂഡോ ഗ്രാവിറ്റിയോ ഒന്നും പിടുത്തം കിട്ടത്തില്ല. ആ ഒരു സംസ്കാരത്തിൽ നോക്കണം. അപ്പോഴൊക്കെ ഇങ്ങനെ കരുണയുടെ ഗാഥകളാണ്. അപ്പോൾ ഒന്നാമത്തെ ചുവട് ഇങ്ങനെയാണ്, ലേൺ കമ്പാഷൻ. അവനവന്റെ വേരുകളെ കുറെ കൂടി പരിശോധിച്ച് ആ വേരുകൾ എത്ര കരുണയുമായിട്ട് ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്നതാണെന്ന് കാണാനായിട്ടുള്ളൊരു പ്രകാശം. രണ്ടാമതായിട്ട് ആ ചുറ്റിനും നോക്കാനാ പറയുന്നത്. പരിസരത്തെ നോക്കുക. കരുണയുടെ ആ നിലപാടുകൾ ആവശ്യമുള്ള വിധത്തിൽ ഒരു വർത്തമാനകാലം അല്ലെങ്കിൽ ഏതൊരു കാലവും ആ നമ്മുടെ കരുണയെ ക്ഷണിക്കുന്നുണ്ട്. അപ്പം അതിന് പറ്റുന്ന ഒരു മാനസിക സ്വസ്ഥത നമ്മൾ കൊടുക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാ ഗുരുക്കന്മാരും ഇങ്ങനെ ആ അവരുടെ കരുണയുടെ കാണ്ഡങ്ങൾ ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പേ കുറച്ചു കാലം ചെലവഴിച്ചു ലോകത്തെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടിയാ. ബുദ്ധ മരച്ചോട്ടിലിരിക്കുന്ന കാണാം. യേശു നാൽപ്പത് ദിവസം മരുഭൂമി പോയത് എന്തിനാണ്? ലോകത്തെക്കുറിച്ച് ധ്യാനിക്കുക, ലോകത്തെ കാണാൻ വേണ്ടിയാ. മരുഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ മലമുകളിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ ലോകം കുറെ കൂടി കൃത്യതയോടുകൂടി ഒബ്ജക്റ്റിവിറ്റിയോടുകൂടി വസ്തുനിഷ്ഠമൊക്കെ ആയിട്ട് കാണാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ കാണുക എന്നുള്ളതാണ് ഈ കരുണയുമായി ബന്ധപ്പെട്ട് കാരൻ വെച്ച് നീട്ടുന്ന ഒരു രണ്ടാം പാഠം. പലരും ലോകത്തെ കാണുന്നില്ല. നമ്മൾ വെറുതെ ഒന്ന് ചുറ്റും നോക്കിയാൽ മതി, ഒരു വെയിറ്റിംഗ് ഷെഡിൽ തന്നെ ഇരിക്കുന്ന നോക്കിയാൽ മതി. മിക്കവാറും എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളിങ്ങനെ അവരുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു ഇപ്പൊ ചിലപ്പോൾ നമുക്ക് ചിരി വരുന്ന വിധത്തിൽ ഇങ്ങനെ എല്ലാവരും അവരവരുടെ ഫോണിനകത്ത്. ഫോണൊന്നും മോശപ്പെട്ട കാര്യമെന്നോ ഇതൊന്നും കുഴപ്പമുള്ള കാര്യമെന്നോ അർത്ഥത്തില്ല. പക്ഷെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോൾ ലോകത്തെ കാണുന്നില്ല. ആടിനെ കുറിച്ചൊക്കെ ഈ അറബിയൊക്കെ അറബികളൊക്കെ പറയുന്ന കണക്കാണ്, ആടൊരിക്കലും തന്റെ ആകാശം കാണുന്നില്ല. കാരണം അതെപ്പോഴും ഇങ്ങനെ പുല്ലിനെ മാത്രം ശ്രദ്ധിച്ചോണ്ട് നടക്കുക. ആകപ്പാട് അതിന്റെ ആകാശം കാണുന്നത് കശാപ്പിശാലയിൽ ഇങ്ങനെ മീതെ വെക്കുമ്പോഴാണ്, തലയിങ്ങനെ വെട്ടി വെക്കുമ്പോൾ മാത്രം ആകാശം കാണും. കാര്യം ഇതൊക്കെ കണക്ക് ആ മനുഷ്യനും പലപ്പോഴും അവന്റെ ആകാശമോ പരിസരമൊന്നും കാണുന്നില്ല. അവനിങ്ങനെ ആ ചെറിയ കാര്യങ്ങൾ നോക്കി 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 നടക്കുക. അതുകൊണ്ട് തന്നെ അവന്റെ ഏറ്റവും പെറ്റിയായ സങ്കടങ്ങൾക്കകത്ത് അവൻ പെട്ടുപോവുകയാണ്. താൻ അയച്ചൊരു സന്ദേശത്തിന് മറുപടി വന്നില്ല, തന്റെ ഫോൺ സമയത്തെടുത്തില്ല. ഇങ്ങനെ വർത്തമാനത്തിലെ പ്രശ്നങ്ങളെന്നൊക്കെ പറയുന്നത് നമുക്ക് സങ്കല്പിക്കാവുന്നതിനേക്കാൾ ചെറുതാണ്. ഇതിനൊക്കെ ഒരു പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരൊറ്റ കാര്യത്തിന്റെ അടയാളമാണ്. നമ്മൾ നമ്മുടെ ജാലകങ്ങൾ തുറന്നിട്ടില്ല, ഭൂമിയുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ പോലും വളർത്തിയെടുക്കുന്നത് ഈ ഭൂമിയുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ കാണാതെ. സച്ചിദാനന്ദ ഒരു കവിത പറയുന്ന കണക്ക്, ക്ഷേത്രനടയിൽ നിന്ന് അമ്മയും മോളും കൂടി പുറത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് അച്ഛൻ അമ്മയെടുത്ത് പറയുകയാണ്, ആ കുഞ്ഞിന്റെ കണ്ണു പൊത്താം. എതിരെ വരുന്ന എന്താണ്? എതിരെ വരുന്ന രോഗം, എതിരെ വരുന്ന മരണം, എതിരെ വരുന്ന വാർദ്ധക്യം, ഇതൊന്നും കാണാതെ കുഞ്ഞുങ്ങളെ വളർത്തിയ. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് ലോകത്തെ കാണുക. ലോകത്തെ കണ്ട മനുഷ്യർക്ക് തങ്ങളുടെ സുരക്ഷിതത്വങ്ങളെ വിട്ടിട്ട് പോകാതിരിക്കാൻ തരമില്ല. ബുദ്ധന്റെയൊക്കെ കഥ ആർക്കാണ് അറിയാത്തത്? ലോകം കാണാതെ വളർത്തിയ കുട്ടിയാ. പക്ഷെ ഒരു ദിവസം ദേവ ഇങ്ങനെ ദൈവങ്ങൾ വിചാരിക്കുകയാണ്, ഇതിങ്ങനെ ഈ മനുഷ്യൻ തൻ്റെതായ ഒരു മൂഢസ്വർഗത്തിൽ വസിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഇങ്ങനെ ദേവാരൂപികൾ തന്നെ, വാനാരൂപികൾ തന്നെ ഇങ്ങനെ വേഷം കെട്ടി വരുന്നതാണെന്ന ബുദ്ധ പാരമ്പര്യം. അവർ ഈ മനുഷ്യന്റെ വഴിയിൽ മരണമായും രോഗമായും വാർദ്ധക്യമായും പിന്നെ ഒരു ഭിക്ഷുവായിട്ടൊക്കെ നിൽക്കുക. അത് ഈ മനുഷ്യന്റെ ജീവിതത്തെ വല്ലാതെ ഉലക്കുക. കുറച്ചുകൂടി വസ്തുനിഷ്ഠമായ ഒരു ലോകവീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ രണ്ടാമത്തെ ചുവടതാ. മൂന്നാമതായിട്ട് ഈ സകലത്തിനോടും കരുണ കാണിക്കേണ്ട മനുഷ്യർക്കൊരു ബേസിക്കായ ലെസൺ ഇനിയും പഠിക്കേണ്ടതുണ്ട്. സ്വയം കരുണ കാട്ടാം.
Be compassionate yourself. അത് നന്നായിട്ട് കാരൻ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ യേശു പഠിപ്പിച്ച ആ പാഠത്തിനകത്തുനിന്ന് ആ ഒരു ഭാഗം നമ്മൾ തീരെ ശ്രദ്ധിക്കുന്നില്ല. എന്താണത്? നീ നിന്നെ സ്നേഹിച്ചതുപോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയൽക്കാരനെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുകയാണ്. പക്ഷെ അയൽക്കാരനെ സ്നേഹിക്കാനായിട്ട് ക്രിസ്തു വെച്ച് നീട്ടുന്ന ഏകത നമ്മൾ കാണാതെ പോയി. നീ നിന്നെ സ്നേഹിക്കാം, അവനവനോട് കരുണ കാട്ടുക. പലപ്പോഴും അവനവനോട് കരുണ കാട്ടുന്ന കാട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ പ്രിയപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ പോകുന്ന ഒന്നിങ്ങനെ അവനവനോട് കരുണ കാണിക്കുന്ന അടയാളമൊന്നുമല്ല കേട്ടോ. കരുണ കുറെ കൂടി ഒരു ഡീപ്പറായൊരു സംഭവം. ഇതിനകത്ത് കാരൻ ഒരു യഹൂദ പുരോഹിതനെ പരിചയപ്പെടുത്തുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കരുണയുള്ള മനുഷ്യൻ അയാളാണെന്ന് കാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ നാസി പീഡനത്തിൻ്റെയൊക്കെ ഒരു കാലമാണ്. നാസി പീഡനത്തിൻ്റെയൊക്കെ കാലത്തിനകത്ത് ആന്റി സെമിസ്റ്റ് ആന്റി സെമിറ്റിക് വാദങ്ങളും ഈ പറയുന്ന ആരോപണങ്ങളുമൊക്കെ ഇങ്ങനെ കത്തിക്കയറുന്ന കാലമാണ്. ജൂവിനെതിരായിട്ട് ഇങ്ങനെ മനുഷ്യർ ആരോപണങ്ങൾ ബോധപൂർവ്വം ഉന്നയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു അക്കാലത്തിൻ്റെത്. അങ്ങനെ ഒരു ദേശത്ത് ബാല്യവും കൗമാരവും ചെലവഴിക്കേണ്ടി വന്ന ഒരാളായിരുന്നു യഹൂദ റാബി. എട്ട് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം രാത്രി ഈ കുട്ടി ഉറക്കത്തിൽ ഞെട്ടി എണീറ്റിട്ട് പിന്നെ ഉറങ്ങാതെ കിടന്നപ്പോൾ ആലോചിച്ചു, എനിക്ക് ചുറ്റും എൻ്റെ വംശത്തെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങളല്ല ഞാൻ, എനിക്ക് എൻ്റെതായ ക്വാളിറ്റീസ് ഉണ്ട്. എന്നിട്ട് ആ രാത്രി ഇരുന്നു കൊണ്ട് ഈ കുട്ടി തനിക്കുണ്ടെന്ന് കരുതുന്ന ഈ ഗുണങ്ങളൊക്കെ ഇങ്ങനെ എഴുതാനും തന്നോട് കരുണ കാണിക്കാൻ തുടങ്ങി. താൻ വെറുക്കപ്പെടേണ്ടതല്ലെന്നും താൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്ന മനുഷ്യർ തന്നെ കണ്ടിട്ടില്ലെന്നുമൊക്കെ കുട്ടി അങ്ങോട്ട് തീരുമാനിച്ചു. പറഞ്ഞു കേൾക്കുന്ന ഞാനല്ല ശരിക്കുള്ള ഞാൻ. അങ്ങനെ തന്നോട് തന്നെ കരുണ കാണിച്ച ഈ കുട്ടിക്ക് പിന്നീടൊരു തീരുമാനം എടുക്കും, അല്ലെങ്കിൽ ആ കുട്ടി ആ തീരുമാനത്തിലേക്ക് വരികയാണ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു പ്രായത്തിൽ ഞാൻ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്നാലാവുന്നതൊക്കെ ചെയ്യും. അപ്പൊ ഈ അവനവനോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവനവനെ ഇഷ്ടപ്പെടുക, അവനവൻ അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ പറയുന്ന കണക്ക് അഹ അഹന്തയുടെയോ അഹത്തിന്റെയോ ഒന്നും പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് ഈ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാര്യൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്? അവസാനം ചെയ്ത പ്രതിഷ്ഠ അതായിരുന്നു. ഓൾറെഡി അതിന്റെ ഒരു അത്തരമൊരു പ്രതിഷ്ഠ മറ്റൊരു ആചാര്യൻ കൂടി ദേശത്ത് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാമത് വരുന്നത് നാരായണഗുരുവാണ്. അപ്പൊ അദ്ദേഹം ഈ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. എന്തിനു വേണ്ടിയാണ്? രാവിലെ കുളിച്ചു തൊഴു വരുന്ന ഭക്തൻ ഇങ്ങനെ നെയ്വിളക്കുകളുടെ ഇടയിലൂടെ ശ്രീകോവിലേക്ക് നോക്കുമ്പോൾ കണ്ണാടി തെളിഞ്ഞു കാണുന്ന തൻ്റെ തന്നെ രൂപം. അപ്പൊ അവനവന്റെ രൂപത്തോട് അവനവന്റെ പ്രതിബിംബത്തോടൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി മതിപ്പുണ്ടാവേണ്ട കാര്യമില്ലേ? അതൊക്കെയാണ് അതിൻ്റെ ഒരു മൂന്നാം പാഠം. നാലാമതായിട്ട് ഇങ്ങനെ എമ്പതി എന്ന് പറഞ്ഞ സഹാനുഭൂതി എന്ന് പറഞ്ഞൊരു വികാരത്തെ കുറെ കൂടി ബലപ്പെടുത്തുക. ഇഫ് നമ്മൾ നമ്മളോട് തന്നെ കരുണ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചുവട് വളരെ എളുപ്പമാണ്. ഈ ഭൂമിയോട് മുഴുവൻ സഹാനുഭൂതി ഉണ്ടാവും. എമ്പതി എന്ന് പറഞ്ഞ വികാരം. ഇതിനകത്ത് കാരൻ ഒരു വളരെ വ്യത്യാസമായ വ്യത്യസ്തമായ ഒരു യേശു അനുഭവം പറഞ്ഞു തരുന്നുണ്ട്. കാലാകാലങ്ങളായിട്ട് നമ്മൾ കുരിശ് ധരിക്കുന്നവരാ.
കുരിശാണ് നമ്മുടെ എല്ലായിടങ്ങളിലും നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് വെക്കുന്നത്. അൾത്താരയെ കുരിശുണ്ട്, വീടിന്റെ ഓരോ മുറികളിലും ഇടനാഴികളിലൊക്കെ നമ്മൾ കുരിശ് വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ചങ്കിലൊക്കെ കുരിശുമാലകൾ അണിയുന്നുണ്ട്. കുരിശ് എന്താ വാസ്തവത്തിൽ? കുരിശിന് എന്തിനാണ് നിങ്ങളുടെ ഹൃദയകേന്ദ്രത്തിൽ വെക്കുന്നത്? നിങ്ങളുടെ ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ വെക്കുന്നത്? കുരിശ് വെറുതെ ഈ സഹിച്ച മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തണം. സഫറിങ് മാൻ, പല കാരണങ്ങൾ കൊണ്ട് സഹിക്കുന്ന മനുഷ്യനാണ് ഈ കുരിശെ കിടക്കണം. ഇതിങ്ങനെ യേശു മാത്രമാണെന്നും അല്ലെങ്കിൽ യേശു നമുക്ക് വേണ്ടി സഹിച്ച സഹനങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ആ ഭക്തിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പറയുന്ന ഒരു ഊർജ്ജം ഇതിനകത്ത് കിട്ടാൻ സാധ്യത കുറവാണ്. ഏതൊരു ഭക്താഭ്യാസത്തിനും കുറെ കഴിയുമ്പോൾ ഇങ്ങനെ ഊർജം തരിക എന്ന് പറയുന്ന ഒരു ധർമ്മം ചെയ്യാനുള്ള പ്രാപ്തി ഇല്ലാതെയായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഇതൊരു സഹിക്കുന്ന മനുഷ്യനാണെന്ന് ഓരോ കുരിശ് കാണുമ്പോഴും സ്വന്തം മനസ്സോട് പറയണം. താലിമാലയുടെ പുറകിൽ പോലും ഒരു കുരിശടയാളമുണ്ട്. ഇത് സഹിക്കുന്നൊരു മനുഷ്യനാണ്. ഈ സഫറിങ് മാൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ ആ ബുദ്ധിയുടെയും ഹൃദയത്തിന്റെയും ആരാധനയുടെയും കേന്ദ്രബിന്ദുവായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സമൂഹത്തിന് ആ കുറെ കൂടി സഹിക്കുന്ന മനുഷ്യരുടെ ബാധ്യത ഉണ്ടാകും. ഗ്രീസിലൊക്കെ വിശ ഉത്സവ മഹോത്സവങ്ങളോട് ബന്ധപ്പെട്ട് വിശേഷം ഡൈനീഷ് എന്ന് പറയുന്ന ഒരു ആ ഒരു ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട മഹോത്സവത്തിൽ നടന്നുകൊണ്ടിരുന്ന കാര്യം ഇങ്ങനെ ദുരന്ത നാടകങ്ങൾ അരങ്ങേറുക എന്നുള്ള, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭരായ മനുഷ്യര് ഈ തിരുനാളുകൾക്ക് വേണ്ടി ഇങ്ങനെ കുറെ കാലമെടുത്ത് ഏറ്റവും ഹൃദയസ്പർശിയായ ദുരന്ത നാടകങ്ങൾ അരങ്ങേറ്റും. എന്നിട്ടിത് മുഴുവൻ ദേശവും കൂടി ഒരുമിച്ചിരുന്നുകൊണ്ടായി നാടകം കാണുക. മുഴുവൻ പേരും കൂടി നാടകം കാണുമ്പോൾ വാവിട്ട് കരയുക. എന്നിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ആ ഫിലോസഫേഴ്സ് അതിനെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഒരുമിച്ച് കരയുന്ന ഒരു ജമ്മു ഒരു സമൂഹത്തിന് ഒരുമിച്ച് നിൽക്കാൻ പറ്റും, ഒരേ ദുഃഖത്തിലാണ്. അത് ചിലപ്പോഴൊക്കെ നമുക്കും തോന്നും. ചിലപ്പോഴൊക്കെ ഇങ്ങനെ കുഴൽക്കിണറിലൊക്കെ പെട്ടുപോയ ഒരു കുട്ടി, ആ കുട്ടിയെ രക്ഷിക്കാനുള്ളൊരു സമയത്തിനകത്ത് ഒരു ദേശത്തിനെ മുഴുവൻ ആഗനി കൂടി ചേർന്നിട്ട് ഈ പരസ്പരം എമ്പതിയുള്ള മനുഷ്യരാക്കി നമ്മളെ പരാവർത്തനം ചെയ്യിക്കുന്നുണ്ട്. അപ്പോ എന്നും ആ സഹിക്കണ മനുഷ്യൻ നെഞ്ചിലുണ്ടാവട്ടെ.